Hello, welcome back my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായി, കുറേ നാളല്ല, കുറച്ച് നാളായി ഒരു ഹെയർ കെയർ വീഡിയോസൊക്കെ ചെയ്തിട്ട്. സോ എൻ്റെ തലയും കിളി പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ചിക്കൻ ബോക്സൊക്കെ കഴിഞ്ഞിട്ട് ധാര ധാര ധാരയായിട്ടായിരുന്നു മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പാക്കൊക്കെ ഇട്ടപ്പോൾ എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് കുറഞ്ഞു. അപ്പോൾ നമുക്കിനി നമ്മുടെ ഹെയർ കെയർ റൂട്ടീനിലേക്ക് കടക്കാം. ഇപ്പം മുടി കൊഴിച്ചിൽ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. ഇനി മുടി നമുക്ക് വളരാനായിട്ട് സഹായിക്കുന്ന സാധനങ്ങൾ നമ്മൾ തലയിൽ നമ്മൾ പാക്കായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയതായിട്ട് എന്നെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് രേഷ്മ, ഇതെൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്ന് വെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി കാണാനായിട്ട് സാധിക്കുള്ളൂ. സോ നമുക്ക് ഒരുപാട് നീട്ടണ്ട, നമുക്ക് വീഡിയോയ്ക്ക് പോവാം. Let's get the video. പണ്ട് കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ നമ്മുടെ മുടിയിൽ ഉപയോഗിച്ചിരുന്ന സാധനം നമ്മുടെ കോക്കനട്ട് ഓയിലാണ്, വെളിച്ചെണ്ണ, നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അല്ലേ. പിന്നെ പുതിയതായി പുതിയതായി വന്ന ആൾക്കാർ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ, അത് ഉപയോഗിക്കുമ്പോൾ നല്ല ഹെയർ നല്ല വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പം ഞാനിവിടെ കുറച്ച് എന്താ പറയുക, എനിക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നൊരു പാക്കാണ്. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, ആകെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നാട്ടിൻപുറത്ത് കിട്ടുന്ന അത് ഒരു സാധനം മാത്രമാണ് പുറത്തുനിന്ന് മേടിക്കേണ്ടതായിട്ടുള്ളൂ. ബാക്കി ഉരുക്ക് വെളിച്ചെണ്ണ ആക്ച്വലി നിങ്ങൾക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം, കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഒരു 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 നാളികേരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3 സ്പൂൺ 4 സ്പൂണൊക്കെ നിങ്ങൾക്ക് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത്യാവശ്യം കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം, അത്രയൊരു ആവശ്യമുള്ളൂ. വെയിറ്റ് ചെയ്യണം, നിങ്ങൾ വെയിറ്റ് ചെയ്യാണ്ട് നടക്കില്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഇതിൽ വേണ്ട ആകെ സാധനം ഉരുക്ക് വെളിച്ചെണ്ണ വേണം, then flax seeds വേണം, then മുക്കുറ്റിയുടെ ഇല വേണം. ഈ മൂന്നേ മൂന്ന് സാധനം മാത്രമേ വേണ്ടൂ. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സുലഭമായിട്ട് കിട്ടുന്ന ഐറ്റംസുകളാണ്. ഫ്ലാക്സ് സീഡ്സ് ഒക്കെ ആണെങ്കിൽ തന്നെ പലചരക്ക് കടയിലും കിട്ടും, ആയുർവേദ ഷോപ്പിലും കിട്ടും, എവിടെയാണെങ്കിലും കിട്ടും. സോ എൻ്റെ മുഖത്ത് പാടുകൾ, മീൻസ് ചിക്കൻ ബോക്സ് വന്ന പാടുകൾ നല്ല മിനിമസ് ആയിട്ടില്ലേ. ഞാൻ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട്, നമ്മുടെ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ചേഞ്ച് തോന്നുന്നുണ്ട്. എൻ്റെ പുറത്തൊക്കെ നിങ്ങളെൻ്റെ ഒരു ബ്ലൗസിൻ്റെ വീഡിയോ ഷോർട്സിലെടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. എൻ്റെ പുറത്ത് വരെ ചിക്കൻ ബോക്സ് വന്നതിൻ്റെ കുത്തു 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 പുള്ളിപ്പുലി പോലെ ഉണ്ട്. സോ അതൊക്കെ ഭയങ്കര ചേഞ്ച് ആയിട്ട് എനിക്കത് തേച്ചിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിക്കാം, ഒരു കുറച്ച് കഴിയട്ടെ, എന്തായാലും കാണിക്കാം. ഈ വീഡിയോന് ശേഷം ഞാൻ ഷോർട്സൊക്കെ ആയിട്ടത് ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് പോവാം. നമുക്ക് ഇങ്ങനത്തെ ഒരു ഫ്രൈ പാൻ വേണം. ഇതിനെന്തിട്ട് പറയുക, നമ്മൾ കാച്ചണ സാധനമില്ലേ, അങ്ങനത്തെ ഒരെണ്ണം വേണം. ഞാനിത് ഇതിലേക്കിട്ട് വെക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ഫ്ലാക്സ് സീഡ്സ് ആണ് വേണ്ടത് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഓക്കെ, നമുക്കിത് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇന്ന് പടക്കം പൊട്ടുന്ന പോലെ ആയിരുന്നു, മീൻസ് തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടുന്ന പോലെ ആയിരുന്നു ഇത് പൊട്ടുന്നുണ്ടായിരുന്നു. സോ ഇതിങ്ങനെ അമുങ്ങിയിരിക്കുകയായിരുന്നില്ലേ, അതൊന്ന് വീർത്ത് ഇങ്ങനെ ഉണ്ടച്ച് വരും. നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് അമങ്ങിയിരിക്കണ ഫ്ലാക്സ് സീഡ് ഒന്ന് ഉണ്ടച്ച് ഈ പരുവത്തിലേക്ക് വരും. ഈ പരുവം എത്തുന്നവരെ നിങ്ങളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. സോ പടക്കം പൊട്ടും. സോ നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. Then ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. വെയിറ്റ്. ലിപ്സ്റ്റിക് ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബൈ. ഉണങ്ങട്ടെ. അപ്പോൾ ചൂടാറി. നല്ല ടേസ്റ്റ് ഇതിന്. മതി, അല്ലെങ്കിൽ അത് തലയിലിടാണ്ടാവില്ല. ഞാനത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ? നല്ല മണം. നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിട്ട് പൊടിക്കുമ്പോൾ ഒരു മണമില്ലേ, ബദാമൊക്കെ, ആ ഒരു മണം, നല്ല മണം. ഇനി അടുത്ത വേണ്ട സാധനം എന്താ? മുക്കുറ്റി. മുക്കുറ്റി നമുക്ക് പറിക്കണം. വെയിറ്റ്. അങ്ങനെ മുക്കുറ്റി കിട്ടിയിട്ടുണ്ട്. മുക്കുറ്റി കിട്ടിയിട്ട് നമുക്കിത് എന്ത് ചെയ്യണം? നമുക്കിതിൻ്റെ ഇല മാത്രം പൊട്ടിച്ചെടുക്കണം. പൂവൊന്നും നമുക്ക് ആവശ്യമില്ല. ഇവിടെ പിന്നെ മുക്കുറ്റി ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തട്ടണ മുട്ടണൊക്കെ മുക്കുറ്റി ഉള്ളതുകൊണ്ട് മുക്കുറ്റി കിട്ടാനായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇഷ്ടം പോലെ ഉണ്ട് മുക്കുറ്റി. വീടിൻ്റെ ചുറ്റും മുക്കുറ്റിയാണ്. പക്ഷെ കർക്കിടക മാസത്തിൽ ഒരെണ്ണ ഉണ്ടാവില്ല. പക്ഷേ ഇപ്പൊക്കെ മുക്കുറ്റി ഇഷ്ടം പോലെ ഉണ്ടാവും.
നമുക്ക് ഈ പൂക്കളൊക്കെ നമുക്ക് പറിച്ച് കളയാം. പണ്ടൊക്കെ ഈ മുക്കുറ്റിയുടെ പൂ കൊണ്ട് ഞാൻ കമ്മലൊക്കെ ഇടുമായിരുന്നു. ഭ്രാന്ത് അല്ലാണ്ട് എന്താ, നല്ല മുഴുത്ത ഭ്രാന്ത്. ഇപ്പം വരാം. കണ്ടോ, ഇല മാത്രം ഇങ്ങനെ എടുത്ത് ഇത് ജസ്റ്റ് ഈ ഭാഗം ഏത് പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. വല്ല ചൊറിയാമ്പഴൊക്കെ പിടിച്ച് കടിച്ചിട്ട് എന്നെ പറയരുത്. Then ഈ ഞൊട്ടി ഉണ്ടല്ലോ, ഞെട്ടി യെസ് ഞെട്ടി കളയുക. Then ഈ ഇല എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്മിക്കല്ലിൽ അരയ്ക്കാം. എനിക്ക് പണിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ മിക്സിയിൽ അരയ്ക്കും. സോ ഞാൻ ആദ്യം ആ ഫ്ലാക്സ് സീഡ്സ് മാറ്റി ഇതിടട്ടെ. Then ഇതരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് പണിയെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്മി അരയ്ക്കാം, ചതക്കല്ലിൽ അരയ്ക്കാം. ഞാൻ പൊതുവേ മടിച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്കിതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. സോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അങ്ങനെ സംഭവ ബഹുലമായ നമ്മുടെ ഐറ്റംസ് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് പൗഡർ. ഇതിലേക്ക് നമുക്ക് എന്ത് വേണം? ഇതൊരു 2 ടീസ്പൂൺ ഉണ്ടാവും, 2 സ്പൂൺ ഉണ്ടാവും ഇത്. Then ഇതിലേക്ക് നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ ഇടണം. നിങ്ങളുടെ തലമുടിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഇടാം. എനിക്ക് എൻ്റെ തലമുടിക്കൊരു മൂന്ന് ഇങ്ങനത്തെ, ഞാനിത് ദേവയുടെ എന്നിട്ട് പറയണേ, ഇതിനെന്താ പറയില്ലേ, ഇതിനെന്താ പറയുക, സോ ഇത് ഞാൻ ഒഴിക്കുന്നുണ്ട്. കണ്ടോ, ദേവയ്ക്ക് കുഞ്ഞിലെ പാല് കൊടുക്കാനായിട്ട് മേടിച്ചതാണിത്. ചോക്ലേറ്റ്. ഞങ്ങൾ 2 വട്ടം രണ്ടല്ല, എനിക്കിത് 2 വട്ടം മതിയാവുമായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 2 വട്ടത്തെ ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരിൻ്റെ വായിലുണ്ട് കേട്ടോ, എനിക്ക് കിട്ടണില്ല, മറന്നുപോയി. അടുത്തത് നമ്മുടെ എന്താ പറയുക, എന്താ ഈ സാധനം, മുക്കുറ്റി അരച്ച ചാറ്. ഇതാ മിക്സ് ചെയ്യാം, കൈകൊണ്ട് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് കൈകൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ കൈ കൊണ്ടാണ് ഉപയോഗിക്കുക. എനിക്ക് കൈയാണ് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നണേ. യെസ്, കിട്ടി. ഗോകർണം. ഗോകർണം എന്നാണ് ലവൻ്റെ പേര്. ലവൻ്റെ പേര് ഗോകർണം. ഞാനിപ്പോൾ അത് നെയ്യ് വെളിച്ചെണ്ണയ്ക്ക് എടുക്കാനായിട്ട് ഉപയോഗിക്കുക. അത് നിധിക്കൊന്നും മേടിച്ചിട്ടില്ല, ഇത് ദേവയുടെ തന്നെയാണ്. ദേവയുടെ തന്നെയാണ് എല്ലാം നിധിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. വലുതാവും പറയേണ്ടവൾ. ഇത് നന്നായി ഇങ്ങനെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. സന്ധിപ്പൂ സിഞ്ചാര, കണ്ടോ, ഇങ്ങനെയാണ് കൺസിസ്റ്റൻസി വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ഇങ്ങനത്തെ ഒരു, കണ്ടോ, മനസ്സിലായോ, ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി വരണം കേട്ടോ. എന്നാലാണ് ആ ഒരു എന്താ പറയുക, നമ്മൾ ആ പാക്ക് ഇടുമ്പോൾ അതിൻ്റെ ഒരു ഇതറിയുള്ളൂ. ഒരു 10-15 മിനിറ്റ് ഇതിങ്ങനെ വെക്കാം, എന്നാലാണ് ആ മറ്റേ എന്താ പറയുക, ഓക്കെ, ഇതൊരു 10-15 മിനിറ്റ് ഇങ്ങനെ വെക്കാം. അപ്പോഴാണ് ആ കൺസിസ്റ്റൻസി ഒന്നുകൂടി ജസ്റ്റ് ഒരു അതായത് ഈ വെളിച്ചെണ്ണയും ഈ ഫ്ലാക്സ് സീഡ്സും കൂടി മിക്സ് ആവണം. അതൊരു എക്സാക്ട്ലി കണ്ടോ, ഇപ്പം തന്നെ ഭയങ്കര അത് സ്റ്റിക്കായി, ആ വെളിച്ചെണ്ണ അതിൽ പിടിച്ച് ഭയങ്കര സ്റ്റിക്കി സ്റ്റിക്കി പാക്ക് പോലെ കണ്ടോ. ഇത് ഓട്ടിയിലാണ് തേക്കേണ്ടത്, മുടിയിലല്ല, ഓട്ടിയിൽ. വേണമെങ്കിൽ മുടിയുടെ തുമ്പത്ത് തേച്ചാൽ സ്പ്ലിറ്റൻസ് ഒക്കെ ഒഴിവാക്കാം. സോ ഇത് നമുക്കൊരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കാം കേട്ടോ. ഷോ, ഇങ്ങനെ മണം കേൾക്കുമ്പോഴേ നക്കാൻ തോന്നുക, എന്താ അറിയില്ല. അങ്ങനെ നമ്മുടെ കുറച്ച് ഒന്നിച്ച് വയ്ക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ സാധനം ഇവിടെ റെഡിയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഞാനിത് ഓട്ടിയിലാണ് പരട്ടാൻ ഉദ്ദേശിക്കുന്നത്. സോ ജസ്റ്റ് ഒന്ന് മിക്സപ്പ് ചെയ്യാണ്ട് ഇതിങ്ങനെയാണ് കിട്ടുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ എന്താ പറയുക, ഈ വെർജിൻ കോക്കനട്ട് ആൻഡ് ഓയിലിൻ്റെ മണം ഭയങ്കര നല്ല മണമാണ്. അതും ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തില്ലേ, ഫ്രൈ അല്ല, ഒന്ന് ഡ്രൈ ആക്കിയില്ലേ, അപ്പോൾ അതിൻ്റെ കൂടി മണം നല്ല മണം, എനിക്കിഷ്ടപ്പെട്ട്. ആക്ച്വലി ഞാൻ ബാത്റൂമിൽ പോയി തേക്കുകയായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളുടെ ഡ്രൈ സ്കാൽപ്പാണ്, നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക വരുന്നില്ല, സ്പ്ലിറ്റൻസ് ഉണ്ട് എന്നൊക്കെ തോന്നുകയാണ്. ഹെയർ ഗ്രോത്തിനൊക്കെ ഈ സാധനം ഭയങ്കര നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ പൊറ്റല്ലേ, പൊറ്റ മീൻസ് വീട്ടിൽ നമ്മുടെ എന്താ പറയുക എന്തിട്ടാ സാധനത്തിൻ്റെ പേര്, വെർജിൻ കോക്കനട്ട് ഓയിൽ, അതായത് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ കൊറ്റൻ, മീൻസ് നാളികേരം സെപ്പറേറ്റ് ആവുമല്ലോ, വെള്ളം അതിൻ്റെ വെളിച്ചെണ്ണയും കുറച്ച് എന്താ പറയുക, കുറച്ച് സൈറ്റ് സാധനങ്ങളുണ്ടോ അതിൻ്റെ ബാലൻസ് വരുന്നത്, വേസ്റ്റ് വരുന്നത്. സോ ആ സാധനം എടുത്തു വയ്ക്കുവാണ്, അത് നിങ്ങൾ കൺസ്യൂം ചെയ്യുക, എടുത്ത് കഴിക്കുവാണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിനും നമ്മുടെ സ്കിന്നിനൊക്കെ സൂപ്പറായിരിക്കും. സോ ഞാനിത് തലയിൽ ഫുള്ളായി തേക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഉറുമ്പ് വരും. ഓക്കെ, ഞാനിത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കൊറ്റൻ ഇങ്ങനെ താഴത്തോട്ട് വീഴുന്നുണ്ട് കേട്ടോ, അപ്പം നമ്മുടെ ഓട്ടിന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഷവർ ക്യാപ്പ് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഷവർ ക്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തോർത്തേ ശരണം. ഞാനിതൊന്നിങ്ങനെ റാപ്പ് ചെയ്ത് കെട്ടുന്നുണ്ട്. ആ സ്ഥലം ഞാൻ കൊഴിഞ്ഞ് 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 പോവാണ്. കൊഴിഞ്ഞ് പോണേൻ്റെ മാത്രമല്ല, ഉരുക്ക് വെളിച്ചെണ്ണ ആയതുകൊണ്ട് ചിലപ്പോൾ താഴെ വീണാൽ മേ ബി ചിലപ്പോൾ എന്ത് വരും, ഉറുമ്പ് വരും. ആ ഉറുമ്പിൻ്റെ കടി ഞാൻ തന്നെ കൊള്ളേണ്ടി വരും. സോ don't do. കൈക്കല തുണി എടുത്ത് കെട്ടരുത്, വേറെ ഏത് തുണി വേണമെങ്കിലും എടുത്ത് കെട്ടാം. അപ്പം ഞാൻ അലക്കാനിട്ടൊരു തോർത്താണ് എടുത്ത് കെട്ടുന്നത്. സോ ഞാനൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം കേട്ടാ. ബൈ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വന്നിട്ടുണ്ട്. എൻ്റെ തലമുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടൊക്കെ ഇതൊക്കെ ഉണങ്ങി വരുമ്പോഴേക്കും സമയം ഇഷ്ടം പോലെയോ. അയ്യോ വയ്യ. ഇത് ഉണങ്ങി വരുമ്പോഴേക്കും ഇനി ഇഷ്ടം പോലെ സമയവും. ഞാൻ ഈ ഭാഗത്തിട്ട് ഷാമ്പു ഇച്ചിരി കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ ഷാമ്പു വാഷാണ് ചെയ്തത്, കാരണം നന്നായിട്ട് എണ്ണ പിന്നെ ഫ്ലാക്സ് സീഡ്സ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അറിയാലോ, നല്ല പോലെ കഴുകിയില്ലെങ്കിൽ പണി കിട്ടും. സോ ഇതാണ് ഈ. പിന്നെ കുറച്ച് പേർക്ക് സംശയം ഉണ്ടാവും, മുക്കുറ്റി ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ യൂസ് എന്താണ് എന്ന്. മുക്കുറ്റി ആക്ച്വലി നമ്മുടെ തലമുടിയുടെ റീഗ്രോത്തിന് ഭയങ്കര നല്ലതാണ്. പണ്ടത്തെ കാലത്തൊക്കെ എൻ്റെ അമ്മ പറയാറുണ്ട്, വെളിച്ചെണ്ണയിൽ മുക്കുറ്റി കാച്ചി ഒഴിച്ച് എണ്ണ തേക്കാറുണ്ടായിരുന്നു. അന്ന് ഈ തുളസിയും ഇതൊന്നും ഇല്ലല്ലോ, അതും സാധാ വെളിച്ചെണ്ണ കേട്ടോ, നമ്മുടെ ഈ വെർജിൻ കോക്കനട്ട് ഓയിലൊന്നുമല്ല, വെറും നമ്മുടെ എന്താ പറയുക ഈ മുക്കുറ്റിയും ചെമ്പരത്തിയുടെ മുട്ട്, ചെമ്പരത്തി പോലെ ചെമ്പരത്തിയുടെ മുട്ടും കൂടിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരി ഉള്ള ബാക്കി വരുന്ന, അതായത് മീൻസ് അത് വറ്റിച്ചെടുത്ത എണ്ണ തലയിൽ തേക്കാറുണ്ട് അമ്മ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ പണ്ടൊക്കെ അവരുടെ കുട്ടിക്കാലത്തൊക്കെ. അപ്പം ഞാൻ ഇത് ഈ ചിക്കൻ ബോക്സിന് പോകുന്ന സമയത്ത് ഹെയർ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മ പറഞ്ഞെന്താ, നീ മുക്കുറ്റി ഒന്ന് അരച്ച് തേച്ച് നോക്കി. അപ്പോൾ ഞാൻ 2-3 വട്ടം മുക്കുറ്റി തേച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ജസ്റ്റ് ഇങ്ങനെ കൂടി യൂസ് ചെയ്ത് നോക്കിയാലോ എന്ന്. ഇവിടെയൊക്കെ ഇങ്ങനെ ഉണങ്ങാണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണങ്ങി വരുമ്പോൾ ഇതിങ്ങനെ മറ്റേ ചിമ്പാൻസിയുടെ തല പോലെയും ഇവിടെയൊക്കെ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. ഞാൻ ഇത്ര നേരം ഫാൻ്റെ അടിയിലായിരുന്നു.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെക്കണം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല കിട്ടലനൊരു ഓയിൽ മസാജെന്നോ അല്ലെങ്കിൽ നല്ലൊരു പാക്കെന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മീൻസ് പേരിടാം. സോ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കേണ്ട ഒരു കിടുക്കാച്ചി ഐറ്റാണ്, കിടുക്കാച്ചി സൊല്യൂഷനാണിത്. സോ മുടി പൊട്ടി പോകുന്നവർക്കും താരനുള്ളവർക്കും അതുപോലെ തന്നെ റീഗ്രോത്ത് ചെയ്യാൻ ഹെയർ ഗ്രോത്ത് ആവശ്യപ്പെടുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്ന ഒരു പാക്കാണിത്. സോ ലേറ്റ് ആക്കാൻ നിൽക്കണ്ട, നിങ്ങളിപ്പോൾ തന്നെ പോയി ചെയ്ത് നോക്കി നോക്കൂ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Then next ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.